സാരി വെട്ടി തയ്ച്ചാണ് ചക്കരകളെ, കൊള്ളാവാ?
അടിപൊളി.
വെറും 999 രൂപയുടെ ഒരു സാരി ഞാൻ ഇങ്ങനെ വെട്ടി തയ്ച്ചതാണ്. നമ്മുടെ ലുലു സെലിബ്രേറ്റിൽ നിന്ന് കിട്ടിയ സാരിയായത്. എന്താണ് ഇന്ന് സുമിത്രാമ്മ വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. സുമിത്രാമ്മയ്ക്ക് കുറേ കാര്യങ്ങൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ജപമാല, പുള്ളിക്കാരിക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താ കൊച്ചമ്മ ചോദിക്കാനുള്ളത്? അതായത് ഞാൻ സിബി മലയിൻ്റെ പരിപാടിക്ക് പോയിട്ട് ഞാൻ എന്തുകൊണ്ട് മോഹൻലാലിൻ്റെ കൂടെ ഫോട്ടോ എടുത്തില്ലെന്നാണ് കൊച്ചമ്മ ചോദിക്കുന്നത്. അത് കൊച്ചമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി പോയെന്ന് പറഞ്ഞു. ലാലേട്ട ഇനി എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വന്നാൽ എനിക്കൊരവസരം ഒരു ഫോട്ടോ എടുക്കാൻ ഈ മുഖം മറന്നു പോകണ്ട.
മോഹൻലാൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ലാലേട്ടനെ ഞാൻ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് ഇവിടുന്ന് ഇവിടെ വരെ ഒരു കുളിര് കോരി.
ഉം.
ഞാനൊരു വിസ്മയ ലോകത്ത് പെട്ടണക്കായി പോയി സത്യം പറയാലോ.
ഉം.
ദൈവം, ഇവരൊക്കെ ഇത്ര നമ്മളിങ്ങനെ സിനിമയിലും വല്ല റീലിലും പടത്തിലുമൊക്കെ കണ്ട ആൾക്കാരെ ദൈവമേ ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റുമെന്നുള്ളത് ശരിക്കും ഞാനും അവിടെ ചെന്ന്, നിങ്ങളിത് കേൾക്കാത്തൊരു കഥയല്ലേ, ഞാനിതുവരെ അവിടെ പോയിട്ട് എൻ്റെ വിവരങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. അവിടെ ഞാൻ ഭയങ്കര അമ്പരന്നാണ് ഇരുന്നത്. ഞാൻ റിലേ പോയി, ബോബനും അല്പം റിലേ പോയിരിക്കുക, എല്ലാവരെയും അടുത്ത് കാണുകയല്ലേ. മോഹൻലാൽ ഉണ്ടായിരുന്നു,
ദിലീപ്.
ജഗദീഷ് ഉണ്ടായിരുന്നു, മുകേഷ് ഉണ്ടായിരുന്നു, ദിലീപ് ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, സിബി മലയിൽ സാറിൻ്റെ പരിപാടിയായിരുന്നല്ലോ. പിന്നെ വേറെ ആരാണ്, കുറേ പേരുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അംബിക ചേച്ചി ഉണ്ടായിരുന്നു, ഉർവശി ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഭാഗ്യലക്ഷ്മി ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ
നവ്യ നവ്യ
പേരൊക്കെ മറന്നുപോയി.
നവ്യ നായർ.
നായർ.
ആ നവ്യ നായരുണ്ടായിരുന്നു, കൊച്ചമ്മക്ക് ദിലീപ് ഉണ്ടായിരുന്നു.
ദിലീപ് ഉണ്ടായിരുന്നു. ഉർവശി, ദിലീപ്, മുകേഷ്.
അവരൊക്കെ എങ്ങനെയാന്ന് എനിക്ക് ദിലീപ് ശരിക്കും നാച്ചുറലി എങ്ങനെയാണോ നമ്മൾ സിനിമയിലൊക്കെ എങ്ങനെയാണ് കാണുന്നത് ആ ഒരു മനുഷ്യൻ തന്നെയാണ് പുള്ളിക്കാരൻ.
ആ.
ഭയങ്കര കോമഡി, എല്ലാവരും എന്തെങ്കിലും പറഞ്ഞ് ചിരിപ്പിക്കുന്നുണ്ട് പുള്ളി.
ഉം.
ചിരി തന്നെയാണ് കേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
അയാളുടെ വ്യക്തിപരമായ കാര്യം നമ്മൾ അറിയേണ്ട കാര്യമില്ല, നമ്മളോടൊക്കെ ചിരിച്ച് പെരുമാറി, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അംബികേനെ പറ്റി തിരക്കുന്നത്, അംബിക എനിക്ക് തോന്നുന്നു ഞാനൊന്നും ചിരിച്ചിട്ട് പുള്ളിക്കാരി ചിരിക്കുന്നില്ലായിരുന്നു.
അംബിക. ഉം.
അവരൊക്കെ നമ്മളോടൊന്നും ചിരിക്കാനും മാത്രം നമ്മളില്ലെന്നുള്ള സ്റ്റൈലിലൊരു നോട്ടം നോക്കുന്ന പോലെ എനിക്ക് തോന്നിയത്, പുച്ഛം പോലെ എനിക്ക് തോന്നിയത്. പക്ഷേങ്കിൽ പിന്നെ അങ്ങനെ എനിക്ക് തോന്നിയത്, എനിക്ക് ഫീൽ ചെയ്തേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഞാൻ പുള്ളിക്കാരോട് പറഞ്ഞു ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പോസ്റ്റ് ചെയ്ത് തന്നു എനിക്ക്.
പിന്നെ
ഇനി എന്നെ പുച്ഛമെന്ന് പറഞ്ഞാൽ എനിക്കവരെ ഇഷ്ടമാണ്, അതുകൊണ്ട്.
സുരേഷ് ഗോപി ഉണ്ടായിരുന്നു.
സുരേഷ് ഗോപി സാറ് സുരേഷ് ഏട്ടൻ എന്ന് പറയുന്നത് നല്ലത്.
സുരേഷ് ഗോപി.
പുള്ളിക്കാരൻ അലസമായാണ് വേഷമൊക്കെ ചെയ്തിരുന്നത്. നല്ലൊരു പുള്ളിക്കാരൻ്റെ വസ്ത്രധാരണമൊക്കെ വലിയ ടിപ് ടോപ്പിലൊന്നുമല്ല, എന്നാൽ പക്ഷേ എങ്കിൽ പുള്ളിക്കാരൻ ഒരുപാട് ഫംഗ്ഷനിലൊക്കെ പോയിട്ട് വന്നതിൻ്റെ ഒരു ക്ഷീണവും തളർച്ചയും മുഖത്തുണ്ടായിരുന്നു. അന്ന് ഈ യോഗാ ദിനവും കണ്ടായിരുന്നു. അന്നേരം അതിനൊക്കെ പോയിട്ട് വന്ന് പുള്ളി തളർന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം, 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 ഉം. അത് ശരി.
എന്തെങ്കിലും വലിച്ചു കയറ്റിയിട്ട് ഇവർക്ക് ഈ ഫംഗ്ഷന് പോയി പോയി മടുത്തതിൻ്റെ ലക്ഷണം മുഖത്ത് കാണാനുണ്ട്. മോഹൻലാലിനും ഉണ്ടായിരുന്നത്. എല്ലായിടവും പോയി പോയി ഇവർക്കൊന്നും ഇതിനൊന്നും ഒരു മൈൻഡ് കാണത്തില്ല. പെണ്ണുങ്ങൾക്ക് പിന്നെയും കുറേ ഒരുങ്ങണമെന്ന് കാണും, ആണുങ്ങൾ ഇത് മടുക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. ഉർവശി.
എനിക്ക് തോന്നുന്നു ലാലേട്ടനേലും കൂടുതൽ ആന്റണി പെരുമ്പാവൂർ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. അങ്ങനെ അത്. പിന്നെ പറയാനുള്ള കാര്യം, ഉർവശി എൻ്റെ ദൈവമേ എന്തൊരു സ്വീറ്റ്.
ഉർവശി എങ്ങനെ ഉണ്ടായിരുന്നു?
അവിടെ ഏറ്റവും സ്വീറ്റായിട്ട് ഉർവശി. ഞാൻ പുള്ളിക്കാരുടെ കയ്യിൽ പിടിച്ച്, അപ്പം എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനായിട്ട് പോസ് ചെയ്ത് നിൽക്കും. അയ്യോ ഞാൻ പോരട്ടെ, എന്തെങ്കിലും എന്നെ വീട്ടിൽ കൊണ്ടുപോവാണോ, എന്നെ വീട്ടിൽ കൊണ്ടുപോവാണോ എന്നിങ്ങനെ ചോദിച്ചു പുന്നാരിച്ചാ ചോദിക്കുന്നത്.
ഏ.
ഭയങ്കര സ്വീറ്റായൊരു ലേഡി കേട്ടോ അവർ. എനിക്ക് ഭയങ്കര എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല അത്, ഭയങ്കര സന്തോഷം. ഒരു ഉമ്മ കൊടുക്കാൻ തോന്നും നമുക്ക്, അതുപോലത്തെ പെരുമാറ്റമായിരുന്നു.
ഉം.
പക്ഷെ അവർ ഭയങ്കര ആരോഗ്യപരമായി പുള്ളിക്കാരി ഇച്ചിരി, എനിക്ക് തോന്നുന്നു ഷുഗറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഷുഗർ ഉണ്ടെന്ന് തോന്നുന്നു അവരുടെ മുഖം കണ്ടിട്ട്.
പുള്ളിക്കാരി കൃത്യമായി വെള്ളം കൊടുക്കുക, കൃത്യമായി നല്ല വൈറ്റമിൻ ടാബ്ലറ്റൊക്കെ കൊടുത്ത് നല്ല കൃത്യമായിട്ട് ഫുഡൊക്കെ കൊടുത്ത് പുള്ളിക്കാരി നല്ല മിടുക്കിയായിട്ടിരിക്കും. പക്ഷെ അത് ഈ ഫിലിം ഒന്ന് വിട്ട് ഒന്ന് വിട്ടിലേക്ക് അഭിനയിക്കാൻ പോകുമ്പോൾ പുള്ളി ബിസി ആയതുകൊണ്ട് ഭക്ഷണമൊന്നും കറക്റ്റ് അല്ലെന്ന് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരിക്ക്.
ഉം.
പിന്നെ
ഭാഗ്യലക്ഷ്മി എങ്ങനെയുണ്ടായിരുന്നു? ഭാഗ്യലക്ഷ്മി.
ഭാഗ്യലക്ഷ്മി ചേച്ചി നല്ല പെരുമാറ്റമായിരുന്നു. നമ്മളെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്ത്.
ഉം.
നമുക്ക് അങ്ങനെ നമ്മളൊരു സെലിബ്രിറ്റിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അവരുടെ ഒരു ഇനി എത്ര തിരക്കാന്ന് പറഞ്ഞാലും നമ്മളൊന്നും ഇവിടുന്ന് ഒരു ചുക്കും കൊണ്ടുപോകണം.
അത് തന്നെ.
എനിക്കങ്ങനത്തെ ഒരു മനോഭാവമാണ്. നാളെ ഇപ്പം ഞാനങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിയാൽ എല്ലാവരോടും ഒരേപോലെ ചിരിക്കാനും ഏതൊരാൾ വന്നാലും ചേർത്ത് നിർത്താനും മടിക്കത്തില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഇത് കണ്ട് കണ്ട് മടുത്ത് കാണും. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവരൊക്കെ അങ്ങനെ ആകുന്നത്.
ഉം.
പിന്നെ പറയാൻ ആരാണ്, മുകേഷ് ഏട്ടനൊക്കെ നന്നായിട്ട് ചിരിച്ച് നമ്മളെ കാണാൻ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്.
മുകേഷ്. ഉം.
നമ്മുടെ ജഗദീഷ് ചേട്ടൻ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. അല്ല ഹെഡ് വെയിറ്റ് എങ്ങനെയൊന്നുള്ള വെയിറ്റൊന്നും കാണിച്ചില്ല. ഞാൻ അവിടെ ഇരുന്ന് ദൈവം ഈശ്വര ലാലേട്ടനൊന്ന് നോക്കിയിരുന്നെങ്കിൽ ദൈവം എനിക്കൊന്ന് മുഖത്തോട് മുഖം പുള്ളിയൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. ഞാനൊക്കെ ഓർത്ത് പുള്ളീനെ എനിക്കൊന്ന് കിട്ടിയാൽ ഞാൻ എൻ്റെ പേരൊന്ന് പറയിക്കുന്നുണ്ട്. സാറേ എൻ്റെ പേര് സിംഗിൾ എന്നാ, സാറൊന്നത് വാ കൊണ്ട് പറയുമോ? അതുകൊണ്ട് ഞാൻ വീഡിയോ പിടിച്ചെടുക്കാം, സിംഗിൾ എന്നൊന്ന് പറയുന്നത്, Single Boban എന്നിങ്ങനെയൊന്ന് പറയിപ്പിക്കണമെന്നുണ്ട്.
ഏ.
ഞാൻ വീഡിയോ പിടിച്ചെടുക്കണമെന്ന് ഓർത്ത് ഇരിക്കുമായിരുന്നു. എനിക്കൊന്ന് ഒറ്റയ്ക്ക് കിട്ടിയ നമ്മുടെ സുരേഷ് ചേട്ടനെ കൊണ്ടും അങ്ങനെ പറയിക്കണമെന്നുണ്ടായിരുന്നു.
ഏ. ഉം.
പക്ഷേ ഈ രണ്ട് പൈതങ്ങളെ ഇങ്ങനെ കിട്ടുന്നില്ല ചക്കരകളെ, ആളുകൾ ഇടിച്ചു നിൽക്കുവാണ്.
ഉം. കിട്ടിയില്ലേ? പിന്നെ നവ്യ നായർ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ.
പിന്നെ നവ്യ നായർ കെട്ടിപ്പിടിക്കുന്ന പറഞ്ഞാൽ നവ്യ നായർക്ക് എന്നെ പരിചയമുണ്ട്.
ആ, ഉണ്ട്, അത് തന്നെ. ഉം.
അതിന് പിന്നെ ഒരു നവ്യ നായരുടെ എനിക്ക് തോന്നിയൊരു വികാരം എന്താ പറയുക, എപ്പോ എൻ്റെ എന്താ നമ്മൾ ഒരുപാട് നാള് കാണാതായ ഒരു ബന്ധുവിനെ കാണുമ്പോൾ, മനസ്സിൽ സ്നേഹമുള്ളൊരു ബന്ധുവിനെ കാണുമ്പോൾ, ഒരു മിത്രത്തിനെ കാണുമ്പോൾ നമ്മൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു സ്നേഹമുണ്ടല്ലോ.
ഉം. ഉണ്ടാകുന്ന ആ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച്. ആ. ഉം.
എനിക്ക് ആ കുട്ടിയോട് ഭയങ്കര വാത്സല്യം തോന്നി അന്നേരം.
ഉം.
അല്ല നമ്മളങ്ങനെ ആ എപ്പോൾ വന്ന് ഇങ്ങനെ ഒന്നും ഇതല്ല ചോദിച്ചത്, ഓടിയോ ചേച്ചി ഇവിടെ എങ്ങനെ എപ്പോൾ വന്ന് ചേച്ചി കണ്ടപ്പോൾ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ.
ഉം.
അതൊക്കെ ഒരു ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
ആ, അത് തന്നെ.
അങ്ങനെ വേണം വരാൻ.
ഉം.
ഞങ്ങൾ വീഡിയോയിൽ കണ്ടത്.
മറ്റുള്ളവർക്കാർക്കൊന്നും അങ്ങനെ അറിയാൻ മേല നിന്നെ, അതുകൊണ്ടാ.
ആ മറ്റുള്ളവർക്ക് നമ്മളെ അറിയത്തില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
എനിക്ക് പിന്നെ വേറെ ആരാണ്, എല്ലാവരും നല്ല പെരുമാറ്റമായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ലാലേട്ടനെ കാണാൻ പറ്റിയാണ് ഭയങ്കര ഒരു സൂപ്പർ. സുരേഷ് ഗോപി ലാലേട്ടനെയൊക്കെ കാണാൻ പറ്റിയതാണ് എന്നെ സംബന്ധിച്ചോളം വലിയൊരു ലോട്ടറി ആയി പോയി ചക്കരകളെ.
ഉം. ഉം.
പിന്നെ വേറെ ആരാണ്, പിന്നെ ഈ പൊട്ടൻ ചന്തയ്ക്ക് പോയൊരവസ്ഥ ചക്കരകളെ ഞാൻ ആദ്യമായിട്ടില്ലേ, ഞാൻ സ്ലോ മോഷനിലാണ് നോക്കുന്നത്. ദൈവമേ ലാലേട്ടൻ, ദൈവമേ ഭാഗ്യലക്ഷ്മി ചേച്ചി ഇവരെ വാർത്തയിലെ ഞാൻ കണ്ടിട്ട് ദൈവമേ ഞാനിങ്ങനെ തിരിഞ്ഞു കണ്ണെടുക്കാതെ നോക്കുക.
ഏ. ഏ.
നമ്മുടെ എൻ്റെ അമ്മൂനോട് ഞാൻ പറഞ്ഞു, അമ്മ എന്ത് രസമാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി, ഭയങ്കര സുന്ദരിയായ സ്ത്രീ അവരൊക്കെ.
ഉം.
അവരെ ഇങ്ങനെ വായിട്ട് നോക്കി, വായിട്ട് നോക്കിയത് പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ജാനകിയമ്മ എന്നോട്. ഏഴടി വായിട്ട് നോക്കിയത് പറഞ്ഞു. ഞാൻ വായിട്ട് നോക്കി പറഞ്ഞാൽ ഞാൻ എല്ലാവരും ഇങ്ങനെ നോക്കും ചക്കരകളെ, അത്ഭുതത്തോടെ നോക്കും.
ഞങ്ങളുടെ MLA.
കൊള്ളാന്ന് കണ്ടിട്ടുള്ള എവിടേക്കും ഞാൻ നോക്കും. എനിക്ക് നോക്കാം, എൻ്റെ ബോബനം നോക്കാനോ നോക്കിയാ അങ്ങനെ കട്ടപ്പോ, അതുകൊണ്ട് എനിക്ക് എല്ലായിടത്തും നോക്കാം. അങ്ങനെ ഞാൻ സ്വാർത്ഥത.
അത് സ്വാർത്ഥത.
ബോബൻ ഭാഗ്യലക്ഷ്മി ചേച്ചിയൊക്കെ ഇങ്ങനെ നോക്കണ, ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിപ്പോ എന്ത് രസമാണ് കാണാൻ.
പിന്നെ പിന്നെ അത് നല്ല സുന്ദരിയാ, സൂപ്പർ.
നല്ല ഒരു നമ്മൾ TV അല്ലേ കണ്ടിട്ടുള്ളൂ ഇവരെ, നല്ല രസം.
ആ പിന്നെ നല്ല അവരത് കണക്ക് തന്നെ ഇരിക്കുന്നല്ലേ, ചെറുപ്പക്കാരി കണക്കാ.
അവരതേപോലെ തന്നെ ഇരിക്കും. സുമിത്രാമ്മയ്ക്ക് എല്ലാം വിശദ വിവരങ്ങൾ അറിയണേ.
ഉം.
അങ്ങനെ കുറേ എണ്ണം ഇതിനകത്തുണ്ടെന്നറിയാം, അതുകൊണ്ടാണ് ഇത്.
ഉം.
അപ്പം ഞാൻ ലാലേട്ടൻ ഇങ്ങനെ വന്ന് നമ്മുടെ എൻ്റെ ഒരു 2 സീറ്റിൻ്റെ മുമ്പിൽ, പുള്ളിയുടെ മൂന്നാമത്തെ സീറ്റിലാണ് ഞാനിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിലായിട്ട് ആന്റണി പെരുമ്പാവൂർ ഇരിപ്പുണ്ട്. അപ്പം ലാലേട്ടൻ പുറകിലോട്ട് നോക്കി, ആന്റണി പെരുമ്പാവൂർ നോക്കി. അപ്പോൾ നേരെ എൻ്റെ മുഖത്തോട്ട് ഞാൻ എൻ്റെ ഗുരുവായൂർ ആകെ ചൊറ ഒരു നോട്ടം കിട്ടി പുള്ളിക്കാരൻ. ഞാനിങ്ങനെ നെഞ്ചിലിങ്ങനെ കൈവച്ചിട്ട് ഇങ്ങനെ ചിരിച്ചപ്പോൾ പുള്ളി ഇങ്ങനെ ചിരിച്ച് ഏട്ടാ ആന്റണി ആന്റണി ഇങ്ങനെ ആന്റണിയോട് എന്തോ പറയുന്നത് കേട്ട്.
ഉം.
അപ്പൊ എനിക്കൊരു നോട്ടം കിട്ടി ചക്കരകളെ, ഒരു ഫോട്ടോ എടുക്കാനുള്ള അവസരം കിട്ടില്ല.
ഒന്നുമില്ലല്ലോ, ഒരു നോട്ടം കിട്ടി.
ഇനി കിട്ടുമായിരിക്കും അല്ലേ, ഒന്നുമില്ലെങ്കിൽ ഒരു നോട്ടം കിട്ടി.
ഉം. ഒരു നോട്ടം കിട്ടി. ഉം.
എൻ്റെ ചക്കരകളെ, ഓ മോഹൻലാലിനെ കണ്ടതാണ് ഇത്ര വലിയ കാര്യം. ഓ ഇവരെ കണ്ടത് എനിക്കിനി മമ്മൂട്ടിയെ കൂടെ കാണണം, ജയറാമിനെ അടുത്ത് കാണണം, മമ്മൂട്ടിയെ അടുത്ത് കാണണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മൾ അവരെയൊക്കെ ഒരു കാലഘട്ടത്തിൽ കണ്ട് അല്ലേ, അവരുടെ പടമൊക്കെ കണ്ട് ഒരുപാട്
ഉം. കണ്ടെന്ന് സിനിമ കണ്ടു.
കുഞ്ചാക്കോ ബോബനെ കാണണ്ടേ?
ആസ്വദിച്ചല്ലേ.
കുഞ്ചാക്കോ ബോബൻ
കുഞ്ചാക്കോ ബോബനെയും കണ്ടിട്ടുണ്ട്,
ആണോ?
പിന്നെ ലാലു അലക്സ്, ലാലു അലക്സ്.
നമ്മുടെ ഫഹദ് ഫാസിലിനെ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് മമ്മൂട്ടിയുടെ മോനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ദുൽഖർ സൽമാൻ.
ഞാൻ എന്തി എന്തി
പിന്നെ മോഹൻലാലിൻ്റെ മോനെ ഭയങ്കര ഇഷ്ടമാണ്. എടി മിണ്ടല്ലേ. അപ്പം ഇങ്ങനെയുള്ള എന്നെ കണ്ടോ, എനിക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി ചക്കരകളെ. ഞാനവിടെ റിലേ പോയി ബോധമില്ലാതിരിക്കുമായിരുന്നു. അപ്പോൾ അറിയുന്ന എനിക്കൊരു മൊമൻറ്റോ തരുമെന്ന്. ഞാനപ്പം തന്നെ എനിക്ക് സീറ്റിൻ്റെ അടി പാത്തിരിക്കണം, എവിടെ പാത്തിരിക്കണം, എന്നെ വിളിക്കല്ലേ. ഞാൻ പറഞ്ഞു എന്താ എനിക്ക് മൊമൻറ്റോയും വേണ്ട ഒന്നും വേണ്ട. ആ അത് നടക്കത്തില്ല. ഞാൻ അവിടുന്ന് എസ്കേപ്പ് ആകാൻ പല പണി നോക്കി, എഴുന്നേറ്റ് പുറത്തു പോയി മൂത്രമൊഴിക്കാൻ മുട്ടുന്നത് എനിക്ക് വല്ലാത്ത വിഷമം, അസ്ഥിതകൾ. എന്താ പറയുക, എനിക്ക് സ്റ്റേജ് ഇത്ര പേരുടെ മുമ്പിൽ കയറാൻ പേടിച്ചിട്ട് ഒരു വിറവലൊക്കെ. ദൈവമേ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ അറിയത്തില്ല എനിക്ക്. പിന്നെ എനിക്ക് നവ്യ നായർ മുന്നിലിരിക്കുന്ന കണ്ടേ, ദൈവമേ അന്ന് നവ്യ നായർ എൻ്റെ മുട്ടിടി കണ്ടതാ, ഇന്നും നവ്യ നായർ അവിടെ ഇരിക്കുന്നുണ്ട്, എനിക്ക് നാണക്കേട് തോന്നി.
എന്നാടാ?
ദൈവമേ എൻ്റെ ദൈവമേ, ഓ തള്ള ഇവിടെ വന്നാ.
പക്ഷേങ്കില് പുറത്തു പോയ എന്നെ ലാസ്റ്റ് ബാദുഷ ചേച്ചി ഇത് ശരിയല്ല, അത് അവരവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്നുണ്ട്, ചേച്ചി വിളിക്കുമ്പോൾ ചേച്ചി ഇവിടെ കാണണേ എന്ന് പറഞ്ഞു. അപ്പോൾ ബോബറില്ലല്ലേ, എനിക്ക് കാണണം, നിനക്കത് തരുന്ന എനിക്കത് കാണണമെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചിരുത്തിയാണ് ഞങ്ങളെ. ഞാനവിടെ ഇരിക്കത്തില്ല. ഭയങ്കര വിപ്ലവം പോയ ഞാൻ ആ ഭയങ്കര നിറയെ ജന ഹോളിലിരിക്കുകയാണ്, അവരെയൊന്നും അഭിമുഖീകരിക്കുന്നേ ഇല്ല. കാരണം എനിക്ക് ഇതെല്ലാം കണ്ട് എൻ്റെ മുക്കാൽ റിലേയും പോയി, കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ല, ഞാൻ എഴുന്നേറ്റ് ബാത്റൂമിൽ പോരാ, അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഒന്നും സാധിക്കണ്ട. എനിക്ക് ഭയങ്കര അസ്വസ്ഥത. ഞാൻ അതിനോടൊന്ന് പൊരുത്തപ്പെടാൻ കുറേ സമയമാണ്. സത്യമാണ് കേട്ടല്ലേ, ഭയങ്കര സാരിയെ കൊടുത്ത് ഞാനവിടെ പോയി. എവിടെയാണ് സാരി എന്ന് പോലും എനിക്ക് ഓർമ്മയില്ല, എവിടെ കുത്തിപ്പിടിക്കണം എവിടെ ഊരിക്കണമെന്നൊന്നും ഓർമ്മയില്ലാതെയാണ് ഞാൻ നിന്നത്. സാരി കുഞ്ഞു വീണ പോലെയൊക്കെ എനിക്ക് തോന്നുമായിരുന്നു. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോയിട്ടില്ല, ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു ലൈറ്റിലേക്ക് നമ്മൾ പോകുന്നു. അതിൻ്റേതായൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. എന്നെ ഏതാണ്ട് സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചണക്കുള്ള വെപ്രാളം എനിക്കുണ്ടായിരുന്നു ആ ഒരു മൊമെൻറ്റോ മേടിക്കാൻ പറഞ്ഞപ്പോൾ. ഇതൊക്കെയാണ് ചക്കരകളെ അന്നത്തെ സംഭവം. സുമിത്രാമ്മ ഇതെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് സുമിത്രാമ്മ പറയും, ഇത് ഞാൻ കണ്ടിട്ട് എനിക്ക് ഇതൊന്ന് നേരിട്ട് നിന്റെ അടുത്തുനിന്ന് കേൾക്കല്ലേ, നേരിട്ട് കേൾക്കാൻ വേണ്ടി വന്നേ.
അങ്ങനെ തോന്നി ആണ്.
അതൊരു കിള്ളി കിള്ളി ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ ഇതൊരു വീഡിയോ പറയാം, കുറേ എണ്ണം എൻ്റെ അടുത്ത് ഇതേപ്പറ്റി ചോദിക്കുന്നുണ്ട്, ലാലേട്ടനെ കാണാൻ പോയിട്ട് സിങ്കുമ്പ എന്താ ഒന്നും പറയാത്തത്, ഇത് ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റാഞ്ഞോണ്ട് ഞാൻ പിന്നെ അതേക്കുറിച്ച് വിശദീകരിക്കാഞ്ഞത്. എന്നിട്ട് ഞാൻ അതിൻ്റെ ചില സംഘാടകരോട് പറയും, ലാലേട്ടൻ ഷൂട്ടിലോ അല്ലെ എവിടെയെങ്കിലും വരുന്ന സ്ഥലത്തുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണേ, എനിക്കൊരു ഫോട്ടോ എടുക്കാനാന്ന് പറഞ്ഞു. അല്ലേ, നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമല്ലേ.
അന്ന് പക്ഷെ പെട്ടെന്ന് പോയെന്ന് തോന്നുന്നല്ലേ? അമ്മയുടെ ഒരു പ്രോഗ്രാമിന് കണ്ടായിരുന്നു അതേ ഷർട്ടിട്ട് മോഹൻലാലിനെ.
ആര്? ആ ഹാ ഹാ പുള്ളി അന്ന് പിറ്റേന്ന് അങ്ങോട്ട് ആ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അത് അമ്മയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ.
അതിനുവേണ്ടി പുള്ളി പെട്ടെന്ന് പോയതാണ്. ഒരു ലൈറ്റ് നീല ഒരു കളർഫുൾ അല്ലാത്തൊരു ഷർട്ടൊക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ടാണ് പുള്ളി വന്നത്.
ആ, അതെ അതെ അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ ഈ അണിഞ്ഞൊരുങ്ങിയൊക്കെ ആണുങ്ങൾ കൂടുതലും മടുക്കും അല്ലേ, പെണ്ണുങ്ങളാണ് പിന്നെ അവർക്ക് ഒന്ന് ഒരുങ്ങാൻ കാണുമല്ലോ.
പിന്നെ പെണ്ണുങ്ങളാ കൂടുതലും. അത് തോന്നും അത്.
അവരെ കുറ്റം ഇപ്പൊ നമ്മളെ കണ്ട് ചിരിച്ചില്ല, ഇപ്പൊ സിനിമ ഈ ഫിലിം സ്റ്റാറൊക്കെ ആയാലും ചിരിച്ചില്ല, അതായത് ആ ഫോൺ എടുത്തില്ല, ചിരിച്ചില്ല, നമ്മളെ നോക്കില്ലൊക്കെ പറയും. ഇവരിതൊക്കെ കണ്ട് മടുത്താണ്. അവര് സാധാരണ മനുഷ്യരല്ലേ. നമ്മൾ തന്നെ കുറച്ച് തിരക്കിലാകുമ്പോൾ നമുക്ക് ദേഷ്യം വരും, അസ്വസ്ഥത വരും, അതൊക്കെ പോലെ തന്നെയാണ് അവരും, അല്ലേ.
പിന്നെ അങ്ങനെ മനുഷ്യനാണ്.
ഞാനിപ്പോ ഇപ്പൊ ഈ ചെറിയൊരു യൂട്യൂബറായ എനിക്ക് ആയിരക്കണക്കിന് ഫോണാണ് വരുന്നത്. അപ്പൊ തന്നെ ഞാൻ ഓർക്കും, എൻ്റെ ദൈവമേ, ചുമ്മാ അല്ല മോഹൻലാലും ടീമുകളൊക്കെ ഈ മമ്മൂട്ടി മോഹൻലാൽ അങ്ങനെയുള്ള ടീം ഫിലിം സ്റ്റാറൊക്കെ ഫോൺ എടുക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ ഒരുവിധം പ്രശസ്തിയുള്ളവരാരും ഫോൺ എടുക്കത്തില്ല. അവർക്ക് ആരെങ്കിലും ഒരു സെക്രട്ടറിയോ അസിസ്റ്റന്റോ കാണൂല അവരെ എടുക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ എനിക്ക് വരുന്ന ഫോൺ കംപ്ലീറ്റ് ഞാൻ തന്നെ എടുക്കുന്നത്. എടുത്തെടുത്ത് ഞാൻ കുഴഞ്ഞ് ചില സമയത്ത് എൻ്റെ മക്കളായിരിക്കണം വിളിക്കുക, ഞാൻ വേറെ വല്ലവരും കൂടി എടുക്കത്തില്ല. മക്കൾ പിന്നെ വേറെ വീട്ടിലുള്ളവരുടെ ഫോണിലോട്ട് വിളിക്കും, അമ്മ എന്താ ഞങ്ങൾ വിളിച്ചാൽ എടുക്കാത്തതെന്ന് ചോദിക്കും. കാരണം എന്താ വെച്ചാൽ ഞാൻ എടുത്തെടുത്ത് മടുത്തു.
ഒരു പരിധി കഴിയുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് എന്നെ കിട്ടുന്നുണ്ടോ?
ആ അതന്നെ കിട്ടുന്നില്ല.
വീട്ടുകാർക്ക് മക്കൾക്ക് കിട്ടുന്നില്ല, നമ്മൾ അത്രയ്ക്കും ബിസിയായി, മനസ്സിലായോ?
ഉം.
അപ്പം ഇതാണ് സംഭവം, നാച്ചുറലി ഇതാണ് സംഭവം. എൻ്റെ ചക്കരകളെ ഇതൊക്കെ പറഞ്ഞ് സുമിത്രാമ്മയോട് പറഞ്ഞപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് കേട്ടോട്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ കിളി പോയൊരു ദിവസമായിരുന്നു എൻ്റെ അന്നത്തെ, കേട്ടോ ചക്കരകളെ. അപ്പോൾ എല്ലാവരും എന്തെടുക്കുന്നു?
എല്ലാവരും ഫുഡ് കഴി.
ഭക്ഷണമൊക്കെ കഴിച്ചാ? പിന്നെ വേറെ കാര്യം, മില്ലറ്റ് കഞ്ഞി കുടിച്ചാൽ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ വണ്ണം ശരിക്കും പോകും. ശരി, എൻ്റെ ഈ പുറത്തൊക്കെ ഇല്ലേ വണ്ണം വന്നിട്ട് ഇങ്ങനെ തിങ്ങി നിൽക്കുമായിരുന്നു.
ഉം.
ഇവിടെ ബാക്ക് വശത്തൊക്കെ ഇല്ലേ തൂങ്ങിയ കണക്കായിരുന്നു. എല്ലാം ചുറ്റും ബ്ലൗസൊക്കെ ഭയങ്കര ലൂസ്, ചുരിദാറൊക്കെ ഞാൻ രണ്ടാമത് ഓൾട്രേഷൻ ചെയ്തിടുകയാണ്, അത്രക്കും ലൂസായിട്ട് എല്ലാം ലൂസ്. എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ ശരിക്കും മില്ലറ്റ്, ഞാനിപ്പോൾ വേറെ എണ്ണ ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ ഉച്ചയ്ക്ക് ശകലം ചോറും കുറച്ച് കൂടുതൽ മെഴുക്കുപുരട്ടി അങ്ങനെ സ്ഥലം കൂടുതൽ കഴിക്കും, ഇച്ചിരി ചോറ്, പിന്നെ എന്നിട്ട് വൈകുന്നേരം മില്ലറ്റ് കഞ്ഞി കുടിക്കുന്നത് ശരിക്കും ഒരു സുഖമുണ്ട് ചക്കരകളെ. ഈ വലിച്ചു വാരി ഭക്ഷണം കഴിക്കുന്നില്ല. രാവിലെ ഒരു ചായ കുടിക്കുന്നേ ഉള്ളൂ, ഉച്ച കഴിയൊക്കെ ചായ കുടിക്കുന്ന കണക്കാണ്.
ഭക്ഷണം കഴിക്കത്തില്ല, രാവിലെ ഭക്ഷണമൊന്നും കഴിക്കത്തില്ല.
രാവിലെ ഭക്ഷണം ഞാനൊരു ഏത്തപ്പഴവും ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലും, എൻഷോർ എന്ന് പറഞ്ഞൊരു പൊടിയുണ്ട്, പ്രോട്ടീൻ പൗഡർ ഇട്ടിട്ട് പാലും കുടിക്കും ഞാൻ. പക്ഷേ ഞാൻ മുമ്പ് ഞാൻ എപ്പോഴും എപ്പോഴും ഉറങ്ങിക്കൊണ്ട് ഉറക്കം തൂങ്ങലായിരുന്നു, അതൊക്കെ മാറി. ശരിക്കും പറഞ്ഞാൽ നിറച്ച് ഭക്ഷണം കഴിക്കല് ചക്കരകളെ കൊള്ളില്ല.
ഉം.
ഉം.
നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെയൊക്കെയോ ഇരുന്നിട്ട് എന്തോ ഒരു കാട്ടായോ എനിക്ക് കഴിയല. പിന്നെ എവിടെയെങ്കിലും കിടക്കും, നമുക്ക് ഒന്നിനും ഒരു എനർജി വരത്തില്ല. പകുതി നമ്മുടെ വയറ് കാലിയായിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്, അല്ലേ? അങ്ങനെയുള്ളവർ ഒത്തിരി പേരുണ്ട്. ഇപ്പം അറിയാത്തവരെല്ലാം നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രുചിയുള്ള ഭക്ഷണം വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നും.
ഉം, ഉം, സത്യം.
എൻ്റെ ക്യാരക്ടർ അതായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ കഴിക്കത്തില്ല. വല്ല എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും ഇപ്പം എനിക്ക് സുഖമുണ്ട് നല്ല. ഞങ്ങളിപ്പോൾ ലുലുവിലൊക്കെ പോയി ചക്കരകളെ, ലുലുവിൽ പോയി. ഇത് ലുലു നടത്ത സാരിയായിരുന്നു, ഞാൻ പറഞ്ഞ ഇത് ആദ്യമേ.
ഉം.
ഉം.
വെറും 999 രൂപ. എന്നിട്ട് ഞാൻ ഇത് തയ്പ്പിച്ച് ഇങ്ങനെ. ഇപ്പം എല്ലാം നിങ്ങളിപ്പോൾ പുതിയ ചുരിദാറൊക്കെ കാണുന്നില്ലേ, അതൊക്കെ ഞാൻ ലുലുവിൽ ഓഫർ വരുമ്പം പോയി മേടിച്ചിട്ട സാരികളാണ്. എന്നിട്ട് അതെല്ലാം സാരി എല്ലാം ഞാൻ കൊടുത്ത് ചുരിദാറാക്കി. പുതിയ കണ്ടുപിടുത്തമാണ്. ഇവിടെ ഇഷ്ടംപോലെ ഷാളുണ്ട്, ആ ഷാൾ കൊടുത്ത് മാച്ച് ഇടും.
കളിക്കല്ലേ.
കളിക്കല്ലേ. അപ്പോൾ ഗുഡ് നൈറ്റ് ചക്കരകളെ.